Reji Lukose, എന്താണ് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ നീക്കങ്ങളുടെ ഒക്കെ വിഷയങ്ങൾ നിയമപരമായി കൂടി പ്രതിഫലിക്കുകയാണ്, നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ എ എച്ച് ഹാഫിസ് ഉറപ്പ് പറയുന്നു. പരാതി നൽകിയ ഹാഫിസാണ്, ഇപ്പോൾ മൊഴിയും ഡിജിറ്റൽ തെളിവുകളും ഒക്കെ കൈമാറിയിട്ടുണ്ട്. ആ ഹാഫിസ് പറയുന്നു, നാളെ ഇതേ സമയത്തിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി മൊഴി നൽകും എന്ന്. അങ്ങനെയാണെങ്കിൽ നിർണായകമാണ്. ഇതുവരെ കോൺഗ്രസ് തീർക്കുന്ന പ്രതിരോധം, സാങ്കേതികമായ കോൺഗ്രസിൻ്റെ പ്രതിരോധമൊക്കെ അപ്രത്യക്ഷമാകും, അല്ലെങ്കിൽ അസ്ഥാനത്താകും.
അജിംഷാദ്, ഞാൻ ആദ്യമായിട്ട് ഈ വിഷയം കത്തിക്കയറുന്നതിന് മുമ്പ് തന്നെ ധീരമായി സമൂഹത്തോടൊരു പ്രതിബദ്ധത കാണിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ സ്ത്രീജനങ്ങൾക്കും ഒരു പ്രതീക്ഷയായി ആ പരാതി നൽകിയ എ എച്ച് ഹഫീസിനെ ഞാൻ, പ്രിയപ്പെട്ട എ എച്ച് ഹഫീസിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് പിന്നെ അഭിനന്ദിക്കുക. ഇന്നലെ ഞാനൊരു പരിപാടിയിൽ, പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവിടെ നിന്ന് ഒരു മൂന്ന് നാല് സ്ത്രീകൾ എൻ്റെ അടുത്ത് വെച്ച് ഹഫീസിക്കയുടെ പേരറിയത്തില്ല, ഇനി എങ്കിലും അത് അവരൊരു സിംറ്റംസ് ഞാൻ പറയും ഇന്ന ആളാണ് അതെന്ന് പറഞ്ഞു. അവരെല്ലാം ഇദ്ദേഹത്തിനെ കുറിച്ച് നല്ല വാക്കുകളാണ് പറഞ്ഞത്. ഞാൻ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യുക. കാരണം ഈ
അല്ല, ഞാൻ ഞാൻ ഇരയ്ക്കാണ് സല്യൂട്ട് തരുന്നത്. മൊഴി നൽകി നീതി ഉറപ്പാക്കാനുള്ള ഇരയുടെ ശ്രമം, അതിനാണ് ഞാൻ സല്യൂട്ട് നൽകുന്നത്. താങ്കൾ ആ ഓഫീസിന് നൽകിക്കോളൂ.
ആ തീർച്ചയായിട്ടും അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പോലെയുള്ള ധീരരായിട്ടുള്ള സാമൂഹിക പ്രവർത്തകർ നാടിന് വേണം. ഇല്ല ഇവനെ പോലെയുള്ള ഇവനെ ഇവന്മാരെ ഇവ ഇവനെ ഈ ഇയാളെ പോലെയുള്ള സാമൂഹ്യ ദ്രോഹികൾ, സ്ത്രീ വിരോധികൾ, സ്ത്രീകളെ വേട്ടയാടി ചമ്പ് പോലെ തള്ളിക്കളഞ്ഞിട്ട് അടുത്തതിനെ തേടി പോകുന്ന ഇയാളെ പോലെയുള്ളവരെ ഈ കേരളത്തിൽ വിലസും. അപ്പൊ ഈ ഓഫീസിനെ പോലുള്ളവർക്ക് ഇവിടെ വേണമെന്നുള്ളതിന്റെ ഒരു വലിയൊരു സത് നിതാന്തമാണ് ഈ സംഭവം എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം. കേരളം അവജ്ഞയോടെയും കേരളം ഞെട്ടലോടുകൂടിയും കേട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പെൺകുട്ടികളിൽ കുട്ടികളെ ഇതിൽ നിന്ന് പിൻവലിപ്പിക്കാൻ മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകർ അവരുടെ പേര് സമ്മർദ്ദം ചെലുത്തി. അവർക്ക് എത്ര രൂപ കിട്ടി? അവരെ ആരാണ് ഈ രീതിയിൽ സ്വാധീനിക്കാനായിട്ട് പറഞ്ഞു വിട്ടത്? തങ്ങളുടെ സഹപ്രവർത്തകരായ രണ്ട് വനിതകളെ അവരുടെ ജീവിതം തുലച്ച്, അവരുടെ കുടുംബവും തുലച്ച്, അവരുടെ ആരോഗ്യം തുലച്ച്, അവർ വേദനയോടെ എവിടെയോ മറയത്തിരുന്നുകൊണ്ട് കരയുമ്പോൾ അവരെ പിന്നെ ഇതിൽ നിന്ന് പിൻ പരാതി കൊടുക്കുന്നത് പിൻവലിക്കാൻ ശ്രമിച്ച ആ മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരെയും കേരളം തിരിച്ചറിയണം. അവരുടെ പേര് പുറത്തു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വനിത മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊക്കെ രംഗത്തെത്തണം.
നാളെ പരാതിയുമായിട്ടൊരു പെൺകുട്ടി
ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചിൻ്റെ ഈ നീക്കത്തിൻ്റെ സമഗ്രത അതിലേക്ക് കൂടി എത്തുമോ? കാരണം ആദ്യം ഒരു ഇരയെ ഇത്തരത്തിൽ ഗർഭചിത്രത്തിന് വിധേയമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് സെറ്റിൽ ചെയ്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്, അതറിയില്ല. പക്ഷേ അങ്ങനെ സെറ്റിൽ ചെയ്തതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രചരിച്ചതൊക്കെ വ്യാജമാണെന്ന് പറയുന്നത്. അതിനുശേഷമാണ് രണ്ടാമത്തെ കുട്ടിയുടെ ഓഡിയോ അടക്കം പുറത്തെത്തുന്നത്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിലെ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് വിധേയമാക്കാൻ ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ നിന്നിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർ മാത്രമാണോ? കോൺഗ്രസ് പുറത്തുള്ളവരുണ്ടോ? മാധ്യമപ്രവർത്തകരുണ്ടോ? അതൊക്കെ നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചിൻ്റെ ഈ അന്വേഷണം അവിടേക്ക് കൂടി സമഗ്രമാകുന്ന രീതിയിൽ വികസിക്കുമോ റെജി ലൂക്കോസ്, താങ്കളുടെ നിരീക്ഷണത്തിൽ?
ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഓരോ സ്റ്റെപ്പും നിരീക്ഷിക്കുന്നവർക്കറിയാം, പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെന്നുണ്ടെങ്കിൽ അവർ പഴുതടച്ചൊരു അന്വേഷണമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ബാംഗ്ലൂരിൽ എത്തിച്ചൊരു പെൺകുട്ടിയെ ഗർഭചിത്രം നടത്തിയിരിക്കുന്നു. അപ്പൊ ബാംഗ്ലൂരിൽ നിന്നുള്ള അതിന്റെ ഡേറ്റാസ് കളക്ട് ചെയ്തു എന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ അതല്ല, നേരത്തെ ഇപ്പോൾ പിന്നെ അജിംഷാദ് പറഞ്ഞ ആശങ്ക അവിടെ നിലനിൽക്കുക. ഈ ആദ്യത്തെ പെൺകുട്ടിയെ സെറ്റിൽ ചെയ്തു എന്ന് ഉള്ള ഒരു ഹുങ്ക് കൊണ്ടായിരിക്കാം അടൂർ പ്രകാശ് ഇന്നലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ടാണ് ആ ഓഡിയോ പുറത്തു വന്നതെന്ന് പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ സ്ത്രീ
അതാണ്.